A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
നീതി സ്റ്റോറിന് കുടിശ്ശിക ഇനത്തിൽ ലഭിക്കാനുള്ളത് മൂന്ന് കോടി രൂപ. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്കുള്ള സൗജന്യ മരുന്ന് വിതരണം നിലച്ചു. അൻപതിലേറെ ക്യാൻസർ രോഗികൾക്കാണ് സൗജന്യമായി ലഭിക്കേണ്ട മരുന്ന് നിലച്ചത്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി ആനുകൂല്യങ്ങളാണ് മുടങ്ങിയത്. സൗജന്യ മരുന്ന്, മറ്റു സേവനങ്ങൾ നിലച്ചത് ക്യാൻസർ ബാധിതർ ഉൾപ്പെടെയുള്ള രോഗികളെയാണ് വലയ്ക്കുന്നത്. മരുന്ന് വിതരണം, സ്കാനിംഗ്, ലബോറട്ടറി സേവനങ്ങൾ തുടങ്ങിയ ഇനങ്ങളിൽ വിവിധ സ്ഥാപനങ്ങൾക്ക് ഭീമമായ തുക കൊടുക്കാനുണ്ട്. പലതവണ കുടിശ്ശിക ആവശ്യപ്പെട്ടിട്ടും കിട്ടാതെ വന്നപ്പോൾ സേവനം നൽകുന്നത് സ്ഥാപനങ്ങൾ നിർത്തിയതാണ് പ്രതിസന്ധി സൃഷ്ടിച്ചത്. നിലമ്പൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ നീതി മെഡിക്കൽ സ്റ്റോർ മുഖേനയാണ് സൗജന്യ മരുന്ന് വിതരണം ചെയ്തിരുന്നത്. ബാങ്കിന് കിട്ടാനുള്ളത് മൂന്ന് കോടി രൂപയാണ്. കുടിശ്ശിക ഒന്നര കോടി രൂപയായപ്പോൾ ബാങ്ക് ആശുപത്രി അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തി ഇടയ്ക്കിടെ തുച്ഛമായ തുക നൽകിയെങ്കിലും ബാധ്യത കൂടി വന്നു. സർക്കാരിൽ നിന്നും ഓഡിറ്റ് തടസ്സം ഉന്നയിച്ചു. ഗത്യന്തരമില്ലാതെ ആശുപത്രിക്ക് നോട്ടീസ് നൽകി ഒക്ടോബർ ഒന്ന് മുതൽ മരുന്ന് വിതരണം നിർത്തുകയാണെന്ന് ബാങ്ക് അധികൃതർ പറഞ്ഞു. മാനുഷിക പരിഗണനയിൽ പട്ടികവർഗ വിഭാഗത്തിന് മുടക്കമില്ല. മരുന്ന് വിതരണത്തിന് കഴിഞ്ഞ പതിനെട്ടിന് ആശുപത്രി പുതിയ ടെൻഡർ ക്ഷണിച്ചു. സി പി എം നിയന്ത്രണത്തിലുള്ള നീതി സ്റ്റോർ ഉൾപ്പെടെ പങ്കെടുത്തില്ല. പദ്ധതിയിൽ ക്യാൻസർ ചികിത്സയ്ക്ക് വില കൂടിയ മരുന്നുകൾ പൊതുവിപണിയേക്കാൾ അൻപത് ശതമാനം മുതൽ എൺപത് ശതമാനം വിലക്കുറവിലാണ് നൽകിയിരുന്നത്. മറ്റിനങ്ങൾക്ക് പതിനെട്ട് ശതമാനം മുതൽ മുകളിലോട്ടുണ്ട്. ദിവസം ശരാശരി അൻപത് പേർക്കാണ് മരുന്ന് നൽകിയിരുന്നത്. ഇപ്പോൾ രോഗികൾ കയ്യിൽ നിന്നും പണം മുടക്കി മരുന്ന് വാങ്ങുകയാണ്. സ്കാനിംഗ് സേവനം നൽകുന്ന സ്വകാര്യ സ്ഥാപനത്തിന് കുടിശ്ശിക മുക്കാൽ കോടി രൂപയോളമാണ്. പട്ടിക വിഭാഗക്കാർക്ക് ഒഴികെ സേവനം നൽകുന്നത് സ്ഥാപനം നിർത്തി. സ്കാനിംഗ്, ലബോറട്ടറി പരിശോധനകൾക്ക് പുതിയ ടെൻഡറുകൾ ലഭിച്ചു. പ്രാബല്യത്തിൽ വരാൻ ഇനി ആശുപത്രി മാനേജ് കമ്മിറ്റി അംഗീകരിക്കണം. സുരക്ഷാ പദ്ധതിയിൽ സംസ്ഥാന സർക്കാരിൽ നിന്ന് എട്ട് കോടി രൂപ ആശുപത്രിക്ക് കിട്ടാനുണ്ടെന്ന് അധികൃതർ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതലുള്ള തുക ഇതിലുണ്ട്. നാലര കോടി രൂപ ലഭിച്ചാൽ മുഴുവൻ ബാധ്യത തീരുമെന്ന് ബന്ധപ്പെട്ടവർ വിശദീകരിച്ചു. A plus vision, Nilambur.
Eranad Hospital and Research Centre പത്താം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച level three N I C U, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ.
Eranad Hospital and Research Centre, Main Road, Edakkara.